ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കർണാടകയിലെ ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്തെ മില്ലിൽ അരി പൊടിക്കാൻ പോയ പതിനാറ് വയസ്സുകാരിയായ പല്ലവി എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാതാവുന്നു. വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു പരിസരത്തൊക്കെ ആദ്യം ഇവർ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ അവിടെ ഒഴിഞ്ഞ പാടത്തിൻ്റെ കോണിൽ പൂർണ്ണ നഗ്നയായ നിലയിൽ, അതായത് റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ ഈ പെൺകുട്ടിയുടെ മൃതശരീരം കണ്ടെത്തുകയാണ്. കഴുത്തിലും കാതിലുമുള്ള ആഭരണങ്ങളെല്ലാം കവർന്നിട്ടുമുണ്ട്. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സമാനമായ രീതിയിൽ മറ്റൊരു പോലീസ് സ്റ്റേഷനിലും ഇതേപോലെയുള്ളൊരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുകയാണ്. ദിവ്യ എന്ന് പറയുന്ന ഒരു മുപ്പത്തിയഞ്ച് വയസ്സുകാരിയാണ് സമാന രീതിയിൽ ഇതുപോലെ കൊലപ്പെടുത്തിയ ആഭരണങ്ങൾ മോഷ്ടിച്ചിട്ടുള്ളത്. പോലീസുകാർക്ക് ഏകദേശം മനസ്സിലായി, കാരണം രണ്ടും ചെയ്തിരിക്കുന്നത് ഒരാളാണ്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഭവം കൂടി കിട്ടി. ഇതുപോലെ ഒരു അറ്റംപ്റ്റിൽ നിന്നും രക്ഷപ്പെട്ട ഗീത എന്ന് പറയുന്ന ഒരു യുവതിയെ പറ്റിയിട്ട്. ഏതായാലും പോലീസുകാർ ഗീത എന്ന് പറയുന്ന യുവതിയെ പോയി കാണുന്നു. എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ ഇതേപോലെ പിടിച്ച് കാട്ടിലേക്ക് കൊണ്ടുപോയി, ഞാൻ പക്ഷേ ഒരു ഇഷ്ടിക എടുത്ത് തലക്കടിച്ച് രക്ഷപ്പെട്ടു എന്നാണ് ഗീത എന്ന് പറയുന്ന ഈ ഒരു യുവതി പറഞ്ഞത്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം, അതായത് പിന്നെ പ്രതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ പോലീസുകാർക്കത് മനസ്സിലായിട്ടില്ല, രേഖാചിത്രം വരച്ചിട്ടൊന്നും അത് ശരിയായിട്ടൊന്നുമില്ല. ആ കേസ് അങ്ങനെ അങ്ങ് വിട്ടു. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഗീത എന്ന് പറയുന്ന യുവതി ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ബാംഗ്ലൂരിൽ പോയി അവിടെ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ വേണ്ടി ഈ പിന്നെ യുവതിയും അതുപോലെ കൂട്ടുകാരികളും എല്ലാവരും പോയി. ബാംഗ്ലൂരാണല്ലോ താമസം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പരേഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസുകാരനെ കണ്ടിട്ട് ഗീതി അങ്ങ് ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം അതാ വരുന്നു ആ പോലീസുകാരൻ, തന്നെ ആക്രമിച്ച പോലീസുകാരനാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. അതും തോക്കും കൊണ്ട് അവിടെ പരേഡിൽ പങ്കെടുക്കുന്നു. ഈ പെൺകുട്ടി, ഈ ഒരു യുവതി ശരിക്കും അവിടുന്ന് ഭയങ്കര അലറി വിളിച്ചവിടുന്ന്. പെട്ടെന്ന് തന്നെ പോലീസുകാരൊക്കെ ചോദിച്ചു, എന്താ എന്ത് പറഞ്ഞ് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. കമ്മീഷണറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഇവനാണാള്, ഇവനാണാള്, ഇവനാണ് എന്നെ കയറി പിടിച്ചത്, ഇവനാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളം വെച്ചു. അപ്പോൾ തന്നെ ഈ രക്ഷപ്പെടാൻ നോക്കുന്ന ഈ ഒരു കൊലപാതകിയായ പോലീസുകാരൻ അവിടെ പരിഭ്രമിച്ച് നിന്നുപോയായിരുന്നു. അയാൾ ഇങ്ങനെ ഒരു പിന്നെ ഒരു ഇത് കിട്ടു കിട്ടുന്നു, ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുന്നു അദ്ദേഹം ജീവിതത്തിൽ പോലും അയാൾ കരുതിയിട്ടില്ല എന്നുള്ളതാണ്. പോലീസുകാർ ഏതായാലും അയാളെ പിടികൂടി. അയാളെ പിടികൂടി കമ്മീഷണർ അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ഉമേഷ് റെഡ്ഡി എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണത്. ഇയാൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ആർ പി എഫിലായിരുന്നു ഇദ്ദേഹത്തിന് ജോലി. അപ്പോൾ അവിടെ ഈ സെൻട്രി ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ ഒരു കമാൻഡറുടെ മോളെയാണ് ആദ്യമായിട്ട് പീഡിപ്പിക്കുന്നത്. അപ്പം അന്ന് അവരത് ഒതുക്കി തീർത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഭാവിയിലൊരു ദോഷം വരണ്ട എന്ന് കരുതിയിട്ട് ഇവനെ നല്ല ചാമ്പി ചാമ്പിയിട്ട് കേസൊന്നും ആക്കാതെ രേഖയിലൊന്നും ഇല്ലാതെ ഇവനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അങ്ങനെ നാട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കർണാടക പോലീസിൽ ചേരുന്നത്. അപ്പോൾ കർണാടക പോലീസിൽ ചേരുമ്പോൾ ഇതൊരു വലിയ വീഴ്ച തന്നെയാണ്. ഇത്രയും വലിയൊരു കൊലപാതകി, ഒരു ക്രിമിനലാണ് വന്നിട്ട് ഈ പോലീസിൽ ചേർന്നിരിക്കുന്നത്. അപ്പോൾ പോലീസ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു കേസ് സി ആർ പി എഫിലുണ്ടായിരുന്ന ഇങ്ങനെയൊരു സംഭവം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും അറിയാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വെരിഫിക്കേഷൻ പോകുമ്പോൾ യാതൊരു കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയാണ് ഇദ്ദേഹം പോലീസിലെത്തിയത് എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ കൃത്യമായിട്ട് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട് സെർച്ച് ചെയ്തപ്പോഴൊരു മൂന്ന് ബോക്സിൽ സ്ത്രീകളുടെ അണ്ടർവെയർ, അതായത് ഷഡ്ഡിയും അതുപോലെ ബ്രേസറും ഇങ്ങനെയുള്ള സാധനങ്ങൾ നിറച്ചു വെച്ചിരിക്കുകയാണ്. വളരെ ചെറുപ്പം മുതൽ ഈ സൈക്കോപാത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിക്കുക എന്നുള്ളതാണ്. ഇതിനു മുന്നേ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തെ പിടിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. പക്ഷേ അന്നൊക്കെ എല്ലാവരും പറഞ്ഞു ചെറിയ കുട്ടിയല്ലേ, ഭാവി കളയണ്ട, പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അതാണ് ഏറ്റവും വലിയൊരു ശാപം എന്നേ ഞാൻ പറയുള്ളൂ. അന്ന് കൃത്യമായിട്ട് ഒരു കൗൺസിലിംഗ് കൊടുത്തിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇരുപതോളം സ്ത്രീകളെയാണ് അത് കഴിഞ്ഞിട്ട് ഇവൻ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നത് എന്നുള്ളതാണ്. അവർക്കൊക്കെ ഒന്ന് അവർക്കൊക്കെ ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നു. പിന്നെ പോലീസുകാരുടെ പിടിപ്പുകേട്, അതായത് നമ്മുടെ നിയമപാലക നിയമപാലകരുടെ ഈ പിന്നെന്താ പറയണ്ടേ, ഇങ്ങനെയുള്ള കൊലപാതകികളൊക്കെ കൊണ്ടുപോകുമ്പോഴുള്ള ഒരു ശ്രദ്ധക്കുറവും ഇതിന് കാരണമായി എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഇദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അറസ്റ്റ് ചെയ്തു. ഈ പിന്നെ ഈ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആദ്യത്തെ ചാട്ടം എന്ന് പറയുന്നത്. തന്ത്രപരമായിട്ട് രണ്ട് പോലീസുകാരുണ്ടായിരുന്നു അവിടെ, അവരോട് നല്ല രീതിയിൽ സംസാരിച്ചു, ഞാനും പോലീസാന്നടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തന്ത്രപരമായിട്ട് അവിടുന്ന് ചാടുകയാണ്. അതിനുശേഷം ഇയാൾ നേരെ പോയത് ഗുജറാത്തിലേക്കാണ്. സമാന രീതിയിൽ അവിടെ രണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തി. പിന്നീട് ബറോഡയിലേക്ക് കടന്നു, അവിടെയും രണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തി. പിന്നീട് വീണ്ടും ബാംഗ്ലൂരിലേക്ക് വരികയാണ്. ബാംഗ്ലൂരിലേക്ക് വന്നതിന് ശേഷം ഒരു പ്രാവശ്യം പീനിയെന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അറസ്റ്റ് ചെയ്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അതൊരു വലിയ കാര്യമാക്കിയില്ല, പോലീസുകാർക്ക് മനസ്സിലായതുമില്ല, ഇത് ഞങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ ഉമേഷ് റെഡ്ഡിയാണെന്ന് മനസ്സിലായതുമില്ല. ഏതായാലും പോലീസുകാർ വലിയ ഒരു ഇതൊന്നും കൊടുത്തില്ല. കാരണം ഷഡ്ഡി മോഷ്ടിച്ചവനല്ലേ, ഓനെവിടെ പോകാനാണ്, ഇനി ഓന് ശിക്ഷ കൊടുത്താലും ഇത്രാന്നില്ലേ എന്നുള്ള തരത്തിൽ പോലീസുകാർ നിന്നു. പക്ഷേ അവൻ അവിടുന്നും ചാടി എന്നുള്ളതാണ്. അവൻ അവിടുന്ന് ചാടുകയും ചെയ്തു. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ്റെ പീനിയിലുള്ള വസതിയിൽ തന്നെ കയറുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ജയ എന്ന് പറയുന്ന ആ ഒരു യുവതിയെ, മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ വീട്ടമ്മയെ ക്രൂരമായ രീതിയിൽ ഈ ഇരുപത് കൊലയാണ് ഉമേഷ് റെഡ്ഡി എന്ന് പറയുന്ന ഈ വിദ്വാൻ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും ഭയങ്കരമായിട്ട് കോടതി വിമർശിച്ച ഒരു കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയുടേതായിരുന്നു. അതായത് ജനലിൽ രണ്ട് കൈയും കെട്ടിയിട്ടതിന് ശേഷമാണ് അവരെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയത്. അതുമാത്രവുമല്ല, ഇത് കണ്ടുകൊണ്ടുവരുന്നത് അവരുടെ മകനാണ്, എട്ട് വയസ്സുള്ള മകൻ.
ഈ മകൻ വന്ന് ഈ മകൻ എല്ലാ ദിവസവും രാവിലെ പിന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരും വരും ഈ നാല് മണിക്ക് വരുമ്പോൾ അമ്മ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടാകും. അന്നത്തെ ദിവസം അമ്മയെ കാണുന്നില്ല. അങ്ങനെ പിന്നെ മകൻ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു. ഡോറിന് ശക്തമായി ഇടിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഒരാണുങ്ങൾ വന്ന് ഡോറ് തുറക്കുന്നു. ഡോറ് തുറന്നിട്ട് പറഞ്ഞു, അമ്മ അകത്തുണ്ട്, അമ്മ കുറച്ച് കഴിഞ്ഞാൽ ഉണർന്നോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പുറത്തേക്ക് പോയി. ഈ പയ്യൻ പെട്ടെന്ന് അകത്തേക്ക് പോയി നോക്കുമ്പോഴേ അമ്മ ഇതുപോലെ ചോരയിൽ കുളിച്ച് ഇങ്ങനെ ഈ കൈ രണ്ടും ജനലിൽ കെട്ടിയിട്ട അവസ്ഥയിലാണ് കാണുന്നത്. അങ്ങനെ വീണ്ടും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഇവനെ പിടികൂടി എന്നുള്ളതാണ്. അതായത് ഇതുപോലൊരു സ്ത്രീയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴേ ഈ അവിടെ ആൾക്കാരൊക്കെ വളഞ്ഞു. വളഞ്ഞു കഴിഞ്ഞിട്ട് ഇവൻ ടെറസിൻ്റെ മുകളിൽ കയറി മുകളിൽ നിന്നും എടുത്ത് ചാടി അങ്ങനെ കാലൊടിഞ്ഞു. കാലൊടിഞ്ഞതിൻ്റെ ഇപ്പം നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് പോലീസുകാർ ഇവനെ വീണ്ടും പിടികൂടി എന്നുള്ളതാണ്. അങ്ങനെ ഇവൻ അവിടുന്ന് വീണ്ടും രക്ഷപ്പെട്ടു. വീണ്ടും ജയിൽ പിന്നെ ഈ പിന്നെ അതുപോലെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇവൻ പോലീസുകാരെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടു. ഒരു നാലോ അഞ്ചോ തവണയായി ഇത് രക്ഷപ്പെടുന്നത്. എന്നിട്ടും പോലീസുകാർക്ക് യാതൊരുവിധ ഇതുമില്ലാതെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ഇനി ഇവൻ്റെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിച്ചിട്ടാണോ? അതുമാത്രവുമല്ല, ഇവനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് പുറത്തും ഒരുപാട് ആൾക്കാരുണ്ട്. ഇവൻ കൊണ്ടു കൊടുക്കുന്ന പണ്ടവും പണവും വിറ്റ് കാശാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊന്നും അറസ്റ്റ് ചെയ്തിട്ടേയില്ല. ആകെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ വീണ്ടും രക്ഷപ്പെട്ടു. പിന്നീട് ഒരു ദിവസം ഒരു ഡോക്ടർ ഫോൺ ചെയ്യുകയാണ്. അതായത് ഒരു വാഹനാപകടത്തിൽപ്പെട്ടിട്ടൊരു വ്യക്തിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അയാൾ ധരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ പാൻറ്റീസാണ്. അപ്പോൾ ഈ പിന്നെ ഡോക്ടർ ഇങ്ങനെ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു സീരിയൽ കില്ലറും പിന്നെ ബാംഗ്ലൂർ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ള തരത്തിൽ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ പെട്ടെന്ന് അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോഴേക്ക് ഈ പുള്ളിക്കാരൻ തന്നെയാണ്. ഇവനെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവിടെ നിന്ന് അങ്ങനെ പിന്നെ ഈ പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് തന്നെയാണ് വീണ്ടും ചാടിയത്. ആലോചിച്ച് നോക്കണം. ആ ഒരു പിന്നെ ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ചാട്ടം ചാടിയിട്ട് മൂന്ന് കൊലപാതകമാണ് പിന്നീട് നടത്തിയത്. സമാനമായ രീതിയിൽ പിഞ്ചു കുട്ടികളെ വരെ അറിഞ്ഞ് അങ്ങനെയാണ് ഇവൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവൻ കൊലപാതകത്തിന് തിരഞ്ഞെടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നാല് മണി മുതൽ പത് പിന്നെ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെയുള്ള സമയമാണ്. അതായത് ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ സ്ത്രീകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പുരുഷന്മാർ ജോലിക്ക് പോകും, മക്കളൊക്കെ സ്കൂളിൽ പോകും. അപ്പോൾ ഇവരൊക്കെ ആ ഒരു സമയത്താണ് ഇവൻ വന്നിട്ട് വെള്ളം ചോദിക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും വഴി ചോദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവൻ പരിപാടി പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ വ്യാപകമായിട്ട് വീടുകളിൽ ഗ്രില്ലിൻ്റെ ഒരു സംവിധാനം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇവനെ പേടിച്ചിട്ടാണ്, ഈ ഒരു സീരിയൽ കില്ലറെ പേടിച്ചിട്ട് ബാംഗ്ലൂരിൽ ഡോറിന് ഡോറും ഉണ്ടാകും, അതുപോലെ ഡോറിന് തന്നെ ഒരു ഗ്രില്ല്, ഇരുമ്പിൻ്റെ ഗ്രില്ലും കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്ത്രീകളെല്ലാം വളരെ ഭയത്തോടു കൂടിയിട്ട്, പുരുഷന്മാരൊക്കെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾ ഭയന്ന് വിറച്ചിട്ടാണ് ഇരിക്കുന്നത്. അതും പകൽ സമയങ്ങളിൽ. ആലോചിച്ച് നോക്കണം, പകൽ സമയങ്ങളിൽ ഭയന്നിരിക്കേണ്ടി വന്നു. ബാംഗ്ലൂരിൽ സിറ്റിയിൽ ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് രണ്ടായിരത്തി രണ്ടില് സ്ത്രീകൾ ജീവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയന്ന് പറിച്ചിട്ടാണ്. അത്രയും ഭയങ്കര പ്രശ്നമായിരുന്നു. ഇവനെ പിടിക്കാൻ കഴിഞ്ഞില്ല, പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇവനെ ഒന്ന് പിടിച്ച് കാച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി രണ്ടിൽ ഒരു ദിവസം ചിക്ബല്ലാപൂർ എന്ന് പറയുന്ന സ്ഥലം, അവിടെ വന്നിട്ട് ഇവൻ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നു. അവിടുത്തെ ക്ലോക്ക് റൂമിൽ പിന്നെ ഇവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് ഇവൻ നേരെ ഷേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു കടയിൽ കയറിയതാണ്. അപ്പോൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കടയിൽ കയറുമ്പോൾ അവിടെ പുറത്തൊരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു, പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പത്രത്തിലും ആ കാലത്ത് ഇവൻ്റെ ഒരു ഫോട്ടോ എല്ലാ ദിവസവും വരും എന്നുള്ളതാണ്. കാരണം ജനങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവനെ ശ്രദ്ധിക്കണം, ഇവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇവൻ ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്ന്. അത് അതുകൊണ്ട് തന്നെ എല്ലാ പത്രങ്ങളിലും ഇവൻ്റെ ഫോട്ടോ ഉണ്ട്. ഈ ഓട്ടോ ഡ്രൈവർ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവനിങ്ങനെ മുന്നിലോട്ട് പോകുന്നത്. ഇയാൾ പെട്ടെന്ന് ഞെട്ടിപ്പോയായിരുന്നു. ഇയാൾ അടുത്ത ടെലിഫോൺ ബൂത്തിൽ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പറയുകയാണ്, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, സംശയമുണ്ട് ഇവനാണോ എന്ന്. ഏതായാലും പോലീസുകാർ പെട്ടെന്ന് തന്നെ അവിടത്തേക്ക് കുതിച്ചെത്തുന്നു. ഇനി ഇപ്രാവശ്യമെങ്കിലും ഇവനെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിൽ അവനെ അവിടെ വെച്ച് ചങ്ങല കൊണ്ടാണ് പൂട്ടിയത് എന്നുള്ളതാണ്. ചങ്ങല കൊണ്ട് പൂട്ടി നേരെ ഇവനെയും കൊണ്ട് പരപ്പന അഗ്രഹാര ജയിലിലേക്ക് പോകുന്നു. അവിടെ പ്രത്യേകമായിട്ട് കരുതിയ ഒരു സെല്ലുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വിയും കാര്യങ്ങളുള്ള ഒരു ഇരുട്ടറ ആ സെല്ലിലേക്ക് അടക്കുകയാണ്. പിന്നീട് ഈ ഒരു ഉമേഷ് റെഡ്ഡി എന്ന് പറയുന്ന ഈ ചെകുത്താന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു കോടതി തന്നെ ഇവിടെ സ്ഥാപി സ്ഥാപിച്ചു. പ്രത്യേക കോടതി. കാരണം ഇവനെ പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. പത്ത് വർഷത്തോളമാണ് ഇവനെ ആ ഏകാന്ത സെല്ലിൽ അടച്ചത് എന്നുള്ളതാണ്. അങ്ങനെ കോടതി അവിടെ വെച്ച് തന്നെ ഇവന് വിചാരണയും കാര്യങ്ങളൊക്കെ അവിടെ ഈ ജയിലിൽ വെച്ചിട്ട് തന്നെ കോടതിയെല്ലാം അങ്ങോട്ട് പോവുകയായിരുന്നു ഇവന് വേണ്ടിയിട്ട് മാത്രം. അവിടെ വെച്ചിട്ട് ഇവന് പിന്നെ തൂക്കുമരം വിധിക്കുകയാണ്. തൂക്കുമരം വിധിച്ചതിനെതിരെ ഇവൻ രണ്ടായിരത്തി പതിനൊന്നിൽ രാഷ്ട്രപതിക്ക് പിന്നെ ഒരു ദയാഹർജി കൊടുത്തു, അത് തള്ളി. അതുപോലെ സുപ്രീം കോടതിക്ക് കൊടുത്തു, അതും തള്ളി. അങ്ങനെ തൂക്കുമരം കാത്തിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവൻ വീണ്ടും ഒരു ദയാഹർജിയും കൂടി കൊടുക്കുന്നത്. ആ ദയാഹർജിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതി വീണ്ടും തള്ളുന്നു. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു, ഏതായാലും ഇത്രയും വർഷമായില്ലേ, അതുമാത്രവുമല്ല പത്ത് ഇരുപത് വർഷമായിട്ട് ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പത്ത് വർഷത്തോളം പുറംലോകം കാണാതെ, ഒരാളെ പോലും കാണാതെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് വർഷം കഠിന തടവാക്കിയിട്ട് മാറ്റി കൊടുത്തിരിക്കുകയാണ്. മിക്കവാറും ഇവനൊരു അറുപത്തഞ്ച് വയസ്സിലേക്ക് ഇവൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞാലും കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇവൻ ഭീഷണിയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് വീണ്ടും ജനങ്ങളുടെ പിന്നെ പേടി സ്വപ്നം പുറത്തിറങ്ങും എന്നുള്ളതാണ്. പകല് പോലും ഇത്രയും പിന്നെ സമർത്ഥമായിട്ട് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ക്രിമിനലിനാ ഇനിയും തുറന്നു വിട്ടു കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്ന എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നന്ദി, നമസ്കാരം.